ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നത്. എൻ്റെ പേര് സുരാജ്. കിഡ്നി സ്റ്റോണിൻ്റെ സംബന്ധമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. 2012 മുതൽ കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അവിടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. അവിടുന്ന് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങളും പറ്റി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നിപ്പം വ്യത്യസ്തമായിട്ട് ഇപ്പം കിഡ്നി സ്റ്റോണിൻ്റെ കൂടിയിട്ട് ഞാനങ്ങനെ കല്ലിശ്ശേരി KM Cherian ഹോസ്പിറ്റലിൽ വന്നതാണ്. ഇവിടെ ജോൺ ഡോക്ടറിൻ്റെ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇപ്പം കിഡ്നി സ്റ്റോണിൻ്റെ സമാധാനമായി വന്നപ്പോൾ അതിനകത്ത് കാൽസ്യം കൂടിയതാണെന്നും അത് പിന്നെ കാൽസ്യത്തിൻ്റെ അഡിനോമ എന്ന് പറഞ്ഞൊരു പാരാതൈറോയിഡിൽ അഡിനോമ ഉണ്ടായെന്നും അത് റിമൂവ് ചെയ്താൽ കാൽസ്യം കുറയുന്നു. അങ്ങനെ കാൽസ്യം അത് റിമൂവ് ചെയ്ത് കാൽസ്യം കുറഞ്ഞ് പിന്നെ കിഡ്നി സ്റ്റോണും പൊടിച്ച് കളയുകയും ചെയ്ത് അങ്ങനെ ഇപ്പോൾ ക്യൂറായി വന്നിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ Dr John Peter, Kallissery Dr. KM Cherian Institute of Medical സയൻസസിലെ Consultant Urologist. മൂത്രത്തിൽ കല്ലുണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ പലപ്പോഴും അത് ഭക്ഷണത്തിൽ നിന്നോ വെള്ളം കുടിക്കുന്നത് കുറവായതിൽ നിന്നോ ഒക്കെ ആയിരിക്കും. എന്നാൽ വിരളമായി ചില പ്രത്യേക അസുഖങ്ങൾ മൂലം കൂടെ കൂടെ മൂത്രത്തിൽ കല്ലുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു പേഷ്യൻ്റ് എക്സ്പീരിയൻസാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുടെ അഡിനോമ എന്ന് പറയുന്ന അസുഖം, അതിൽ കാൽഷ്യം കൂടുതലായി അങ്ങനെ കൂടെ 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 കല്ലുകളുണ്ടാകുന്നു. അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നമ്മൾ ആ അസുഖത്തിൻ്റെ റൂട്ട് കോസ്, എന്തുകൊണ്ട് ആ കല്ലുണ്ടാകുന്നു എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും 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 കല്ലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ആ അസുഖത്തിൻ്റെ മൂലകാരണം കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയും ആ പേഷ്യൻറ്റിന് വീണ്ടും കല്ലുകൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം.